Kairali News റിപ്പോർട്ടർക്ക് നേരെ ധീരജ് കൊലക്കേസ് പ്രതികളുടെ അതിക്രമം. ഒന്നാം പ്രതി നിഖിൽ പൈലിയും മൂന്നാം പ്രതി ടോണി എബ്രഹാമുമാണ് ഞങ്ങളുടെ റിപ്പോർട്ടർ ജോസിലിന് നേരെ അസഭ്യവർഷം നടത്തിയത്. കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് സംഭവം. വിവരങ്ങളുമായി ജോസിൽ ചേരുന്നു. ജോസിൽ, എപ്പോഴായിരുന്നു രാവിലെ കോടതിയിൽ പ്രതികൾ ഹാജരായപ്പോഴാണോ സംഭവം? ആ ദൃശ്യങ്ങൾ കൂടി നമ്മൾക്കൊന്ന് കാണാം. ചിത്രങ്ങൾ, ദൃശ്യങ്ങൾ പകർത്തുന്ന പകർത്തിയപ്പോഴാണോ പ്രതികൾ ഈ വിധം പെരുമാറിയത്?
ശരത്ത് ശരത്ത് പറഞ്ഞതുപോലെ തന്നെയാണ് സംഭവങ്ങൾ നടക്കുന്നത്. ഏകദേശം പതിനൊന്ന് പതിനൊന്ന് മണി ആകാറായ ഒരു സമയത്താണ് കോടതിയിലേക്ക് ഒന്നാം പ്രതി നിഖിൽ പൈലിയും രണ്ടാം പ്രതി ടോണി എബ്രഹാമും നടന്നു വരുന്നത്. അപ്പോൾ ഞാൻ അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ എന്റെ മൊബൈലിൽ ഇവരുടെ ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. ആ സമയത്ത് തന്നെ ആക്രോശിച്ചുകൊണ്ട് എന്റെ അടുക്കിലേക്ക് വരികയും അപ്പോൾ ഞാൻ എന്റെ പണിയാണ് ചെയ്യുന്നതെന്ന് ഞാൻ മറുപടി കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ആണ് ഞാൻ കോടതിക്ക് അകത്തോട്ട് പോയത് കൊണ്ട് തന്നെ അവിടെ വെച്ച് ദൃശ്യങ്ങൾ എടുക്കാൻ പറ്റില്ല. കോടതിക്കുള്ളിൽ വെച്ചാണ് വീണ്ടും ഈ ടോണി അബ്രാഹം തിരിച്ചു വന്നിട്ട് നമുക്ക് നേരെ വീണ്ടും അസഭ്യ വർഷം നടത്തുന്നത്. വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് കല്യാണം ആലോചിക്കാനാണോ നീ വീഡിയോ എടുത്തത്, കോടതിക്കകത്തായി പോയി അല്ലെങ്കിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് തെറി അഭിഷേകമാണ് ടോണി നടത്തിയത്. ഈ ടോണി എന്ന് പറയുന്ന ആളാണ് തിരിച്ചറിഞ്ഞത് തന്നെ.
ജോസിൽ, അതൊന്ന് കാണാം.
ഈ
ഏത് നിലയിലാണ് ഈ പ്രതികൾ മാധ്യമപ്രവർത്തകനായ ജോസിലിനോട് കോടതി പരിസരത്ത് വെച്ച് പെരുമാറിയത്? ആ ദൃശ്യങ്ങളൊന്ന് കാണട്ടെ.
എന്താണെന്നുള്ളത് അറിയത്തില്ലേ? എന്താണെന്നുള്ളത് അറിയത്തില്ലേ? ആണോ?
ജോസിൽ. ശരി
അതെ ശരത്ത്, ഇത്തരത്തിലാണ് അവര് അത് തുടക്കമുണ്ടായത്. അതിനുശേഷം അവർ അകത്തോട്ട് പോയി. അകത്ത് പോയതിനു ശേഷമാണ് അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമായിരുന്നു. പെട്ടെന്ന് നേർക്കുനേർ വന്നിട്ട് ഈ ടോണി എബ്രാഹിം എന്ന് പറയുന്നയാളാണ് വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് കല്യാണം ആലോചിക്കാനാണോ ഞങ്ങൾ വീഡിയോ എടുത്തത് എന്ന് തുടങ്ങി തെറി അഭിഷേകം നടത്തിയത്. അതോടൊപ്പം തന്നെ ഈ കോടതിക്കകത്തായി പോയി അല്ലെങ്കിൽ നിന്നെ കാണിച്ചു തരാമായിരുന്നതാ എന്നുള്ള രീതിയിലാണ് പിന്നീട് തെറി അഭിഷേകം നടത്തിയത്.
ശരി
അതിനുശേഷം ഇവർ മറ്റുള്ള പ്രതികൾ ടോണി ടോണി തിരിച്ചു വാ വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ ഈ പ്രതികൾക്കിടയിലേക്ക് അവൻ തിരിച്ചു പോയത്. ശരത്ത്.
ശരി ശരി ജോസിലാണ് ഈ അനുഭവം ഇപ്പോൾ പങ്കുവച്ചത്. അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളാണ്. കോടതിയിലേക്ക് എത്തിയപ്പോഴാണ് ഈ പ്രതികൾ കോടതിയിലേക്ക് പ്രതികൾ എത്തുന്ന ദൃശ്യങ്ങൾ ചിത്രീകരിച്ചതിൽ പ്രകോപിതരായിട്ടാണ് പ്രതികളായിട്ടുള്ള ധീരജ് കൊലക്കേസിലെ മുഖ്യപ്രതി നിഖിൽ പൈലി പ്രമുഖ യൂത്ത് കോൺഗ്രസ് നേതാവാണ്. പലപ്പോഴും വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിലൊക്കെ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം സ്ഥാനാർത്ഥികൾക്കൊപ്പം കെ പി സി സി പ്രസിഡന്റിനൊപ്പം ഒക്കെ നിൽക്കുന്ന ഈ നിഖിൽ പൈലിയെക്കുറിച്ചാണ് പണ്ട് K P C C president പറഞ്ഞത്, കെ സുധാകരൻ പറഞ്ഞത്, എൻ്റെ കുട്ടികൾ എന്ന നിലയിൽ പറഞ്ഞത്. ആ പ്രതിയാണ്, ഒന്നാം പ്രതിയാണ് ഈ രൂപത്തിൽ ഇപ്പോൾ ചിത്ര ദൃശ്യങ്ങൾ പകർത്തിയപ്പോൾ അതിൽ പ്രകോപിതനായി അയാൾക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരു പ്രതിയും കൂടി ചേർന്ന് ജോസിലിനെ ഭീഷണിപ്പെടുത്താനും കോടതി ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ കാണാമായിരുന്നു എന്ന മട്ടിലൊക്കെ സംസാരിക്കുന്ന ഒരു അവസ്ഥ ഇന്ന് രാവിലെ കോടതി പരിസരത്ത് വെച്ച് രാവിലെ ഉണ്ടായത്. അക്കാര്യങ്ങളാണ് ജോസിൽ സൂചിപ്പിച്ചത്.